നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ അപ്പവും ഗ്രീൻ പീസ് കറിയാണ് ഉണ്ടാക്കുന്നത്. രാവിലെ ഞാൻ ചോറ് വെക്കാനായിട്ട് വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അരി കഴുകി നമുക്ക് വെള്ളത്തിൽ ഇടാം. അതിനുശേഷം നമ്മൾ അപ്പത്തിനുള്ള അരി അരച്ചെടുക്കണം. അപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടി അരി തലേദിവസം നമ്മൾ വൈകിട്ടാണ് വെള്ളത്തിലിട്ട് വെക്കുന്നത്. അതിനുശേഷം രാവിലെയാണ് അരയ്ക്കുന്നത്. അരച്ചതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മൾ അപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാണ് അരി. ഞാൻ തലേദിവസം വൈകിട്ട് 4 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അരി നന്നായിട്ട് കഴുകിയെടുക്കും. അതിനുശേഷം അതിലേക്ക് അര ടീസ്പൂൺ ഈസ്റ്റ്, 2 തവി ചോറും ചേർത്ത് കൊടുക്കും. പിന്നെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കും. അതിനുശേഷം വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ഈ അരിയുടെ മുകൾ ഭാഗം വരെ മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കാവൂ. വെള്ളം കൂടുതലായാൽ അപ്പം ഉണ്ടാക്കുമ്പോഴത്തേക്കിന് നമുക്ക് ഒരുപാട് നീണ്ടുപോകും. അതുകൊണ്ട് അരിയുടെ മുകൾ ഭാഗം വരെ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെ രാത്രി മുഴുവനും വെച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെയാണ് നമ്മൾ അരയ്ക്കുന്നത്. അരയ്ക്കുന്ന ആ സമയത്ത് നമ്മൾ ഇതിലേക്ക് ജീരകം, ഒരു കഷ്ണം വെളുത്തുള്ളി, പിന്നെ തേങ്ങയും കൂടി ചിരണ്ടി ചേർത്ത് കൊടുത്തതിന് ശേഷമാണ് അരയ്ക്കുന്നത്. മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ അരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങയും ജീരകവും ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളിയും കൂടെ ചേർത്താണ് നമ്മൾ അരയ്ക്കുന്നത്. തലേദിവസം വൈകിട്ട് നമ്മൾ അതിലേക്ക് ചോറും പഞ്ചസാരയും ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അരച്ച് കഴിയുമ്പോഴത്തേക്കിന് പാകത്തിന് ഉപ്പും ചേർക്കണം. പിന്നെ നമ്മൾ കുറച്ച് തേങ്ങയും കൂടി ചിരണ്ടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരയ്ക്കുന്നത് കൂടാതെ നമ്മൾ കുറച്ച് തേങ്ങ ചിരണ്ടിയതും കൂടി അതിലേക്ക് ഇട്ട് ഇളക്കി വെച്ചതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മൾ അപ്പം ഉണ്ടാക്കുന്നത്. ഒരു മണിക്കൂർ അങ്ങനെ ഇരിക്കുമ്പം അത് നന്നായിട്ട് പൊങ്ങി വരും. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കിയാൽ മതി. ഇപ്പം നമ്മൾ അരിയെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ കൂടി ചിരണ്ടി ചേർത്ത് കൊടുക്കാം. ഈ മാവിലേക്ക് നമ്മൾ ചിരണ്ടി വെറുതെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഇളക്കി വെക്കണം. അങ്ങനെ വെച്ചതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ അപ്പം ഉണ്ടാക്കിയാൽ മതി. ഈ സമയത്ത് നമ്മുടെ ചോറ് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ അതെടുത്ത് റൈസ് കുക്കറിനകത്തേക്ക് വെക്കും. അതിനുശേഷം ഒരു മണിക്കൂർ കഴിയുമ്പം ഒന്നുകൂടി തിളപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ വാർക്കുന്നത്. അപ്പത്തിന് ഗ്രീൻ പീസ് കറിയാണ്. പിന്നെ മുട്ടയും പുഴുങ്ങുന്നുണ്ട്. ഗ്രീൻ പീസ് ഞാൻ വൈകിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അകത്ത് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം കുക്കറിനകത്തേക്ക് ഇട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു 3 പച്ചമുളകും ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സവോളയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ വേവിച്ച് എടുക്കുന്നത്. ഉച്ചയ്ക്ക് പച്ചത്തക്കാളിക്കാണ് ചാറ് വെക്കുന്നത്. ഗ്രീൻ പീസ് വെന്ത് വന്നിട്ടുണ്ട്. അതിൽ ചേർക്കുന്നതിന് വേണ്ടി തേങ്ങയും അര ടീസ്പൂൺ പെരിഞ്ജീരകവും കൂടി നന്നായിട്ട് അരച്ചെടുക്കണം. അരപ്പ് ഗ്രീൻ പീസിലേക്ക് ചേർത്ത് തിളപ്പിച്ച് എടുക്കാം. ഗ്രീൻ പീസിലേക്ക് 1 ടീസ്പൂൺ കുരുമുളകും കൂടി പൊടിച്ച് ചേർത്ത് കൊടുക്കണം. അപ്പത്തിന് അരച്ച് വെച്ചതിപ്പം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാം. ഗ്രീൻ പീസ് കറി നമ്മൾ തിളപ്പിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. തക്കാളിക്ക കറിയും ചേർത്തെടുത്തിട്ടുണ്ട്. അപ്പവും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.